ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഓഫറിലുള്ള ഗൗൺസ് ആയിട്ടാണ്. അപ്പൊ നമുക്ക് മോഡൽസ് കണ്ടാലോ. നല്ല ഓഫ് വൈറ്റില് നല്ല മസ്റ്റാർഡ് യെല്ലോയും ആഷ് കളറൊക്കെ പ്രിന്റ് ആയിട്ട് വന്നിട്ട് നല്ല അടിപൊളി പാറ്റേൺ തന്നെ കേട്ടോ. നല്ല യു ഷേപ്പിൽ ഫ്രില്ലൊക്കെ വന്നിട്ട് നല്ല ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ട് ഫീഡിങ് ഫ്രണ്ടിലായിട്ടുള്ള നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. നല്ല പഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. അടുത്ത നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല കംഫർട്ടായിട്ട് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്രില്ലൊക്കെ വന്നിട്ട്. അടുത്ത നല്ലൊരു വൈറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആയിട്ട് നല്ലൊരു വൈറ്റിലായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു ഗൗണാട്ടോ. അടുത്ത നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ, ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. സ്ലീവ് ഒക്കെ നല്ലൊരു ഡിഫറെന്റ് സ്ലീവിലാട്ടോ. എൽബോന്റെ അവിടെ നല്ലൊരു ബലൂൺ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഫ്രില്ലൊക്കെ കൊടുത്തിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ഗൗണാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇത് ഇട്ടിട്ടുള്ളത്. വെറും 795 രൂപ പ്ലസ് ഷിപ്പ്. അപ്പൊ ഇഷ്ടമായവരൊക്കെ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഖയാലിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.